എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. 2025 ഉത്രം നക്ഷത്രക്കാരുടെ വാർഷിക നക്ഷത്രഫലത്തെക്കുറിച്ചാണിന്ന് പറയുന്നത്. ഈ ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. 2025 പൂരം നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ശനി അഷ്ടമത്തിലായതുകൊണ്ട് തന്നെ കുറച്ച് പ്രയാസങ്ങളൊക്കെ മെയ് മാസത്തിന് ശേഷം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടം ഉണ്ടായി വരും. നല്ലതുപോലെ ചിന്തിച്ച് ദീർഘവീക്ഷണത്തോടു കൂടി എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തന്നെ വിജയം കൈവരിക്കുന്നതാണ്. പൊതുവെ നിങ്ങൾ സാധുക്കളാണെന്ന് മറ്റുള്ളവർക്ക് തോന്നും. എന്നാൽ ഉത്തരംകാരത്ര സാധുക്കളൊന്നും ആയിരിക്കത്തില്ല. അത്യാവശ്യം ദുഷ്ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരിക്കുന്ന ഒരു സ്വഭാവക്കാരാണ്. അതുപോലെ സമൂഹത്തിൽ നിന്ന് ആദരവും പ്രശംസയുമൊക്കെ ആഗ്രഹിക്കുകയും അതൊക്കെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. നേതൃഗുണം ഉള്ളവരാണ് ഉത്രം നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും സംഘടനയുമായോ മറ്റ് സാമൂഹ്യ പ്രവർത്തനങ്ങളുമായോ ഒക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഇവർക്കിടയ്ക്കിടെ സ്വസ്ഥതയൊക്കെ നഷ്ടപ്പെടാറുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിൽ നിരന്തരം കലഹിക്കുകയും അകന്ന് കഴിയേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്യും. അതുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ കോടതിയും കേസും ഒക്കെ ഉണ്ടായി വരാനുള്ളൊരു സാധ്യതയുമുണ്ട്. അത്യാവശ്യം വൈരാഗ്യവും വാശിയും ഒക്കെ ഉള്ളൊരു നാളുകാരാണ്. ആരുടെ മുമ്പിലും അങ്ങനെ പെട്ടെന്ന് തല കുനിക്കാത്ത ഒരു ശീലക്കാരാണ്. സ്ത്രീകൾ പൊതുവെ അഭിമാനത്തിന് ക്ഷതമേൽക്കുകയാണെങ്കിൽ ആര് കാരണമാണോ അഭിമാനക്ഷതമുണ്ടായത് അവരോട് അത്യാവശ്യം ശത്രുതയൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്ന പ്രകൃതക്കാരാണ്. അതുപോലെ നിസ്സാര കാര്യങ്ങൾക്ക് പിണങ്ങുകയും അതുപോലെ തന്നെ പെട്ടെന്ന് ഇണങ്ങുന്നവരുമാണ് ഉത്തരംകാർ.
ഇവർക്ക് രഹസ്യങ്ങളൊന്നും സൂക്ഷിക്കാൻ കഴിയാറില്ല. ഏറ്റവും അടുത്ത സുഹൃത്തിനോടോ അതുപോലെ ഏറ്റവും ബഹുമാനിക്കുന്ന ആളിനോടോ ഒക്കെ ഇത് തുറന്നു പറയും. അതുപോലെ തന്നെ വരവിനേക്കാൾ കൂടുതൽ ചിലവ് ഇവർക്കുണ്ടാകും. അതുകൊണ്ട് സാമ്പത്തിക ക്ലേശം ഇടയ്ക്കിടെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ജോലി സംബന്ധമായിട്ട് ഒരുപാട് ആരോപണങ്ങളൊക്കെ കേൾക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ മനക്ലേശവും അതുമൂലം ആത്മഹത്യ ചെയ്താലോ എന്നുവരെ ചിന്തിക്കുന്ന ഒരു പ്രകൃതക്കാരാണ്. അതുപോലെ തന്നെ ബന്ധുക്കളും സഹോദരങ്ങളുമൊക്കെ നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും ഒരു തരത്തിലുള്ള സഹായ സഹകരണങ്ങളും അവരിൽ നിന്ന് നിങ്ങൾക്കുണ്ടാകാനും ഇടയില്ല. നിങ്ങളുമായിട്ട് അടുത്തു കൂടുന്നവർ, സ്നേഹത്തോടു കൂടി അടുത്തു വരുന്നവർ നിങ്ങൾക്ക് പണി തന്നിട്ടൊക്കെ പോകാനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാലും ചില പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ വഴിയും അതുപോലെ മേലുദ്യോഗസ്ഥർ വഴിയൊക്കെ ഒരുപാട് സന്തോഷത്തിനും അതുപോലെ സാമ്പത്തിക നേട്ടത്തിനുമൊക്കെ ഉയർച്ചയ്ക്കുമൊക്കെ യോഗമുണ്ടാകും. മക്കളിൽ നിന്ന് ഗുണാനുഭവങ്ങളും സന്തോഷവുമൊക്കെ വന്നു ചേരും. അതുപോലെ കാലത്തിനനുസരിച്ചുള്ള മാറ്റം നിങ്ങളുടെ കച്ചവടത്തിലും ബിസിനസ്സിലുമൊക്കെ വരുത്തുകയാണെങ്കിൽ അതിൽ നിന്ന് വളരെയധികം ഉയർച്ചയും സന്തോഷവും ധനലാഭവും ഒക്കെ ഉണ്ടായി വരുന്നതാണ്. മക്കളുടെ പഠനകാര്യത്തിൽ അലസതയൊക്കെ ഉണ്ടാകാനിടയുണ്ട്. അവരിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടി വരുന്നൊരു വർഷമായിരിക്കും. അവരുടെ ഇഷ്ടങ്ങൾ കൂടിയൊക്കെ പരിഗണിച്ച് വേണം മുന്നോട്ട് പോകാനായിട്ടുള്ളത്. വിദേശത്ത് പഠനത്തിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്ന ഒരു വർഷമാണ്. അതുപോലെ വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്കും വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും അനുകൂലമായിരിക്കും ഈ വർഷം. രോഗദുരിതങ്ങളൊക്കെ ഉത്തരംകാരെ ബാധിക്കാനിടയുണ്ട്. അത് കാരണം ആശുപത്രിവാസമൊക്കെ നിങ്ങൾക്ക് വേണ്ടി വന്നേക്കാം. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് അസുഖമൊക്കെ ഉണ്ടാകാനിടയുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളുടെ മാതാവിന് വേണ്ടിയിട്ട് അസുഖം മൂലം ഒരുപാട് പണമൊക്കെ ചിലവഴിക്കേണ്ടതായിട്ട് വരുന്നതാണ്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ വലിയ മാറ്റവും പുരോഗതിയും ഒന്നും ഉണ്ടാകാനൊരു സാധ്യതയും കാണുന്നില്ല. തൊഴിൽ മാറ്റത്തെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ വർഷം തൊഴിൽ മാറിപ്പോവുകയാണെങ്കിൽ, ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി മാറുകയാണെങ്കിൽ പുതിയ ജോലിയൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് വരും.
ഗൃഹനിർമ്മാണമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അത് വിചാരിച്ചത്ര എളുപ്പത്തിലൊന്നും തീർന്നു കിട്ടാനുള്ളൊരു സാധ്യതയില്ല. അതൊക്കെ ഈ വർഷം അവസാനം തുടങ്ങുന്നതായിരിക്കും നല്ലത്. സാമ്പത്തികമായിട്ട് അതിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. വർഷത്തിൻ്റെ അവസാനം കാര്യങ്ങളെല്ലാം മാറി വരും. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട ഡോക്യുമെൻസും സ്വർണവും ഒക്കെ ചിലപ്പോൾ പണവും ഒക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ അതിർത്തി തർക്കവും വഴിത്തർക്കവും ഒക്കെ ഉണ്ടാകാനിടയുണ്ട്. പിന്നെ കൃഷിയിൽ നിന്നൊക്കെ പ്രതീക്ഷിച്ചത്ര വരുമാനം ഉണ്ടാകാൻ സാധ്യതയില്ല. ധനകാര്യ ബാങ്കിങ് സ്ഥാപനങ്ങൾ വഴി ഒരുപാട് ധനനഷ്ടത്തിനൊക്കെ സാധ്യതയുണ്ട്. നിങ്ങളുടെ കുടുംബത്തിലെ മംഗളകർമ്മം, അതായത് വിവാഹം പോലുള്ള കർമ്മങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. സൽക്കർമ്മങ്ങളും പ്രാർത്ഥനയും ആയിട്ട് മുന്നോട്ട് പോവുക. സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.